പ്രിയപ്പെട്ട സഹോദരിമാരെ, രക്ഷിതാക്കളെ, സുഹൃത്തുക്കളെ, ദേശീയ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ ആഭിമുഖ്യത്തിൽ ഇന്ന് പട്ടാമ്പിയിലെ ബ്ലോക്ക് പഞ്ചായത്തിലെ BPO ഓഫീസിലേക്കാണ് മാർച്ച് നടത്തിയിട്ടുള്ളത്. മാർച്ച് നടത്താനുണ്ടായ അടിയന്തര സാഹചര്യം, നിയമത്തെ മറികടന്നുകൊണ്ട് ഉദ്യോഗസ്ഥന്മാർ വാക്കാൽ നൽകുന്ന ഉത്തരവുകൾ തൊഴിലാളികൾക്ക് തൊഴിൽ നഷ്ടപ്പെടുകയാണ്. ദേശീയ തൊഴിലുറപ്പിന്റെ നിയമത്തിൽ പറയാത്ത ചില കാര്യങ്ങൾ ഫോണിലൂടെ നൽകിക്കൊണ്ട് ദേശീയ തൊഴിലുറപ്പിന്റെ ഓഫീസിനെ സമ്മർദ്ദത്തിലാക്കിക്കൊണ്ട് തൊഴിലാളികൾക്ക് തൊഴിൽ നിഷേധിക്കുന്ന സമീപനമാണ് സ്വീകരിക്കുന്നത്. എന്തുകൊണ്ട് ഈ സമീപനം കേരളത്തിൽ അടുത്ത കാലത്തായി ഉയർന്നു വന്നു എന്നത് വളരെ ഗൗരവമായി നാം പരിശോധിക്കേണ്ടതാണ്.
ഒരു നിയമമുള്ളത് കൊണ്ടാണ്. ആ നിയമം നിലനിൽക്കുന്നു എന്ന കാരണത്താൽ മാത്രം ഈ പദ്ധതി ഇപ്പൊ നടന്നു പോവാൻ. നിരവധിയായ പ്രയാസങ്ങൾ ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് തൊഴിലാളികൾ പല വിധേന അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു കാലത്ത് ഈ രാജ്യത്തെ പരകോടിയിൽ പരം വരുന്ന തൊഴിലാളികളായ മനുഷ്യർക്ക് അവരുടെ വീടുകളിൽ അടുപ്പ് പുകയുന്നതിന് വേണ്ടി വലിയ സഹായമായ ഒരു പദ്ധതിയെ നേരത്തെ സൂചിപ്പിച്ച പോലെ ഇഞ്ചിഞ്ചായി കൊലപ്പെടുത്തുന്ന രീതിയാണ് കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നും അടുത്ത ദിവസങ്ങളിലായി അടുത്ത മാസങ്ങളിലായി കണ്ടുവരുന്നത്. നിയമങ്ങളിൽ നിരന്തരമായി മാറ്റം വരുന്നു. നിയമങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ പ്രയാസത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുചെന്നെത്തിക്കുന്നു. തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നീക്കിവെക്കുന്ന പണം ഘട്ടം ഘട്ടമായി വെട്ടിച്ചുരുക്കുന്നു. ഒരു പുറത്ത് വലിയ വലിയ മുതലാളിമാർക്കും കോർപ്പറേറ്റുകൾക്കും അവരുടെ നികുതി ഇങ്ങനെ കുറച്ചു കൊടുക്കുന്ന സമയത്ത് തൊഴിലുറപ്പ് പദ്ധതിക്ക് ഈ രാജ്യത്തെ ഏറ്റവും സാധാരണക്കാരായ മനുഷ്യർക്ക് വേണ്ടി നീക്കിവെക്കേണ്ട പദ്ധതിയുടെ വിഹിതം വെട്ടിക്കുറച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇനി വെട്ടിക്കുറച്ച വിഹിതം കൃത്യമായി കൂലിയായി ലഭിക്കുന്നുണ്ടോ? അതിന് തന്നെ മാസങ്ങൾ സമയമെടുക്കുന്നു. അതുപോലെ തന്നെ നേരത്തെ സൂചിപ്പിച്ച പോലെ ഈ പദ്ധതി സുതാര്യമാക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് സാങ്കേതിക വിദ്യ നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായി NMMS അടക്കമുള്ള സംവിധാനങ്ങൾ കൊണ്ടുവന്ന് സുതാര്യമാക്കുക, എളുപ്പമാക്കുക എന്ന് പറഞ്ഞ് ആളുകളെ വലിയ ബുദ്ധിമുട്ടിലേക്ക് എത്തിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേരും. അതുകൊണ്ടാണ് പറഞ്ഞത്, ഘട്ടം ഘട്ടമായി ഈ പദ്ധതിയെ കൊലപ്പെടുത്തുക, ഇല്ലാതാക്കുക എന്ന വലിയ ശ്രമമാണ് രാജ്യത്ത് നടക്കുന്നത്.
അതിന്റെ അവസാനത്തെ സൂചനയാണെന്ത്? ഇപ്പൊ പുറത്തു വന്നിട്ടുള്ള ചില ഇടപെടലുകൾ. ആ ഇടപെടലുകളുടെ ഭാഗമായി വലിയ പ്രയാസത്തിലേക്ക് തൊഴിലാളികളും മേറ്റുമാരും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആളുകളെല്ലാം കടന്നുപോയിക്കൊണ്ടിരിക്കുക. അതിനെതിരായിട്ടുള്ള ഒരു സൂചനാ സമരമാണ് ഇന്നിവിടെ നടക്കുന്നത്. എനിക്ക് ഓർമ്മ വന്നത് CID Musa എന്ന് പറഞ്ഞ ഒരു സിനിമ ഉണ്ട്. നമ്മളെല്ലാവരും കണ്ട് ചിരിച്ചൊരു സിനിമ. ആ സിനിമയിൽ മുഖ്യമന്ത്രിയുടെ സംരക്ഷണം ഏറ്റെടുക്കാൻ മൂസ വരുന്ന ഒരു സന്ദർഭമുണ്ട്. മൂസ നമ്മുടെ ദിലീപാണ്. മുഖ്യമന്ത്രിയുടെ സംരക്ഷണം ഏറ്റെടുക്കാൻ മൂസ വരുമ്പോ മൂസ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, എനിക്ക് ഒരു തോക്ക് വേണം. കാരണം മുഖ്യമന്ത്രി കാറിൽ നിന്ന് ഇറങ്ങി പുറത്തേക്ക് വരുമ്പോ മുഖ്യമന്ത്രിയുടെ കാറ് പൊട്ടിത്തെറിക്കുകയാണ്. അത് കണ്ട് മുഖ്യമന്ത്രിയുടെ ജീവൻ സംരക്ഷിക്കാൻ ഒപ്പം നടക്കുന്ന മൂസയ്ക്ക് ഒരു തോക്ക് വേണമെന്ന് പറയും. അപ്പോ ഉദ്യോഗസ്ഥരും മുഖ്യമന്ത്രിയൊക്കെ പറയുന്നൊരു വാക്കുണ്ട്, തോക്കൊക്കെ തരാം, പക്ഷെ എന്തു പാടില്ല, വെടിവെക്കാൻ വേണ്ടി പാടില്ല. തോക്ക് തരാം പക്ഷെ പൊട്ടിക്കാൻ വേണ്ടി പാടില്ല എന്ന് പറയാണ്. തൊഴിലുറപ്പ് പദ്ധതിയൊക്കെ ഉണ്ട്, പക്ഷേ ഈ പദ്ധതി കൊണ്ട് നാട്ടിലൊരു മനുഷ്യരും ഗുണമുണ്ടാകരുത് എന്ന നിലയിൽ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഈ സമരം. പണ്ട് മൂസയോട് പറഞ്ഞതുപോലെ കേന്ദ്രത്തെ പോലെ തന്നെ രാജാവിനേക്കാൾ വലിയ രാജഭക്തിയുള്ള ചില ഉദ്യോഗസ്ഥർ, അങ്ങനെ ചിലരുണ്ട്. രാജാവിനേക്കാൾ വലിയ രാജഭക്തിയാണ് അവർക്ക്. രാജാവിനെ കാണിക്കാൻ വേണ്ടി വലിയ രാജഭക്തി പ്രകടിപ്പിക്കുന്ന നിലക്ക് ഈ പദ്ധതിയൊക്കെ നിയമപരമായി ഉണ്ടെങ്കിലും ഇതുകൊണ്ട് ഒരു മനുഷ്യർക്കും ഗുണം കിട്ടരുത് എന്ന് തീരുമാനിക്കുന്ന നിലക്കുള്ള നടപടികളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനെതിരായി രാജ്യത്ത് വലിയ സമരങ്ങൾ, കേരളത്തിൽ വലിയ സമരങ്ങൾ സംഘടിച്ച് വരിക തന്നെ ചെയ്യും. ആ സമരങ്ങളുടെ ഒരു തുടക്കമെന്ന നിലയിലാണ് നമ്മൾ ഇന്നിവിടെ ഒത്തുചേർന്നിരിക്കുന്നത്.